Night life രണ്ട് ബീച്ചാണ്. ഒന്ന് ബാഗ ബീച്ചും പിന്നെ Calangutebeach. ബാഗയിലെ Night life കാഴ്ചകളാണ്. Night life ഇപ്പോൾ നിലവിലുള്ളത് ഇങ്ങനെയാണ്. അതായത് അൺസീസൺ അൺസീസൺ ആയതുകൊണ്ടാണ് ചെറിയ രീതിയിലുള്ള ക്രൗഡും കാര്യങ്ങളൊക്കെ ഉള്ളൂ. സീസൺ ആകുമ്പോൾ ഇതിനെക്കാളും കുറച്ച് കൂടുതൽ ക്രൗഡ് ഉണ്ടാവും. ഈ കലാങ്കൂട്ട് ബീച്ചും ബാഗ ബീച്ചും കൂടി വലിയ ഡിഫറൻ്റ് ഒന്നുമില്ല കേട്ടോ. ഒരു കിലോമീറ്ററിൻ്റെ അടുത്തേ ഡിഫറൻ്റ് ഉള്ളൂ.
ട്രെയിന് പണി തന്ന് ആകെ ഇവിടെ പെട്ട് കിടക്കുകയാണ്. എങ്ങനെ നാട്ടിൽ പോകുന്ന ഒരു പിടുത്തമില്ല.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Goa യിലെ അവസാനത്തെ ഒരു ദിവസമാണ്. അതായത് ഇന്ന് നമ്മൾ ഞങ്ങൾ നാട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒമ്പത് മണിയായി. ഞങ്ങളവിടെ ജസ്റ്റ് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ മഴ പെയ്തു. അങ്ങനെ നേരെ വീണ്ടും റൂമിൽ വന്ന് തിരിച്ച് വന്ന് റൂമിൽ കുറച്ച് ഇരുന്ന് വീണ്ടും ഒന്ന് പോയി നോക്കി. അപ്പോഴും വീണ്ടും മഴ വന്നു. അപ്പോൾ വീണ്ടും നേരെ തന്നെ റൂമിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കിടന്നാണ്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. എന്നിട്ട് ഇപ്പോൾ നിൽക്കുന്ന ഈ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് പിന്നെ Madgon ഇലൊക്കെ പോകണം. അവിടെ വണ്ടി കൊടുക്കണം. എന്നിട്ട് അവിടെ നിന്ന് ട്രെയിൻ കയറുക. ഇതാണ് പ്ലാൻ ചെയ്തത്. ലഗേജ് എടുത്ത് നോക്കൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ജസ്റ്റിൽ ജസ്റ്റ് റൂമിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് മറന്നു നോക്കണം. കാരണം മറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് തിരിച്ച് സാധനം കിട്ടിയില്ല നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് വരാനും പറ്റില്ല. അപ്പോൾ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞോട്ടെ. അപ്പോൾ എപ്പോഴും നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യുമ്പോൾ ഒന്നുകൂടി നോക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇതാണ് റൂമിൻ്റെ പുറത്ത്. ഇവിടെ ചെറിയ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൂം ലോക്ക് ചെയ്യട്ടെ. അപ്പോൾ അങ്ങനെ റൂമിന് പുറത്തെത്തി. സെക്കൻഡ് ഫ്ലോറിലായിരുന്നു റൂം എടുത്തത്. താഴോട്ട് വന്നു. ആദ്യം നിന്ന റൂം ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയട്ടോ, നല്ല അടിപൊളി റൂം, നല്ല വൃത്തി കാര്യങ്ങളൊക്കെ. പിന്നെ ഓരോ സ്ഥലങ്ങളിലും പിന്നെ അതിൻ്റേതായിട്ടുള്ള റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടുന്ന് നേരെ ഈ ഭാഗത്തേക്കാട്ടോ ഭാഗ നമ്മളെ റൂമിൽ നിന്ന് ഈ ഭാഗത്തേക്കാണ് വന്നത്. നൗഫലതാ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്.
ഒരു അടിപൊളി ബ്രിഡ്ജ് ഉണ്ടല്ലേ റൈറ്റ് സൈഡിൽ, എന്നാതിരി നീളാ. ഇവിടെ നിന്നിട്ട് നേരെ ആ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഒരു രസമാണ് കാണാൻ. ആ കാണുന്നത് ഒരു സ്റ്റേഡിയം ആണെന്ന് തോന്നുന്നു. അതെ, ആ കാണുന്നത് ഒരു സ്റ്റേഡിയം തന്നെയാണ്. ഇവിടുത്തെ റോഡിനൊക്കെ അമ്മാതിരി വീതിയല്ലേ. നാട്ടിൽ ആറ് വരി പാത വരുന്നെന്നൊക്കെ പറയുന്നുണ്ട്.
നമുക്കിതാ Madgon നേരെ
അപ്പോൾ ഏകദേശം ഇതേപോലുള്ളതൊക്കെ ആയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു ബ്രിഡ്ജ് ഇറങ്ങിയാൽ അടുത്ത ബ്രിഡ്ജ്, ബ്രിഡ്ജിൻ്റെ സൈഡിലേക്ക് നോക്കിയാൽ വേറെ ബ്രിഡ്ജ്. ഫുൾ കണ്ടില്ലേ എമ്മാതിരി നീളമുള്ള ബ്രിഡ്ജാ അത്. ഓഹ്,
പറയാ കണ്ടില്ലേ, അമ്മാതിരി അല്ലേ? പക്ഷെ ഇതിന്റെ പണി നടന്നു കൊടുക്കുക, പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക. കണ്ടില്ലേ ഇതിന്റെ ഹൈറ്റ് നോക്കി. തൊട്ട ഓപ്പോസിറ്റ് സൈഡിലായിട്ട് റെയിൽവേ ഇതിങ്ങനെ അങ്ങനെ ഓപ്പൺ ആവുന്ന സാധനമാണ്. അടിയിൽ കൂടെ ഷിപ്പ് പോകുമ്പോൾ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആവുന്ന കാണുന്നുണ്ടോ? മാതിരി വലിപ്പം. ഇത് ഞാൻ നേരത്തെ വരുമ്പോ പറഞ്ഞില്ലേ, ആ ഒരു എന്തൊരു പുഴ പോലെ കാണുന്നുണ്ട്, അതാ ഇതിന്റെ വലിപ്പാണ് എന്നെ അതിശയിപ്പിച്ചത്. അതതിന് തൊട്ടപ്പുറമായിട്ട് വേറൊരു ബ്രിഡ്ജിന്റെ പണി നടന്നുകൊണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യം വന്ന സ്ഥലത്ത്, അതായത് വണ്ടി തിരിച്ചു കൊടുക്കാൻ വേണ്ടി വന്ന ആ ആറ് കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടാനുള്ളൂ. അതായത് ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മിനിറ്റിൻ്റെ ഓട്ടേ ഉള്ളൂ. അപ്പോൾ അതിനിടയിൽ നല്ല വെയിൽ, ഒരു രക്ഷയില്ല. അപ്പോൾ വണ്ടിന് ആൾക്കാർ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സൈഡിൽ ചെറിയൊരു എന്താ പറയുക ഒരു ബേക്ക് മോഡലുള്ള ഒരു ചെറിയൊരു കഫേ അവിടെ വന്നാണ്. അപ്പോൾ ചെറിയ രീതിയിൽ പിന്നെ ജ്യൂസ് കുടിക്കാം. ഇവിടെ നിന്ന് ഇനി ആറ് കിലോമീറ്റർ ആറ് കിലോമീറ്റർ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അവിടെ നിന്ന് വണ്ടി കൊടുക്കുന്നു. എന്നിട്ട് നേരെ അടുത്ത പ്ലാനായ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. ചെറിയ രീതിയിൽ പ്ലാൻ മാറ്റി. അതായത് പിന്നെ വണ്ടി എന്തായാലും കൊടുക്കേണ്ട സമയം വൈകുന്നേരം ഏഴ് മണി വരെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായിട്ടുള്ളൂ. അപ്പോൾ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യം ഉണ്ടാവില്ല. പിന്നെ തിരുന്നാലും മറിഞ്ഞാലും വണ്ടീന് ആവശ്യം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഞങ്ങളെന്താ ചെയ്യാൻ ചെയ്യുന്ന ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ നേരെ വണ്ടി എടുത്ത് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നാട്ടിലേക്ക് പോകേണ്ട ടിക്കറ്റ് എപ്പോഴാണെന്ന് നോക്കുന്നത്. എന്നിട്ട് അടുത്ത സമയത്തിനനുസരിച്ച്, അതായത് പെട്ടെന്ന് സീറ്റുള്ള സ്ലീപ്പർ എന്തായാലും എടുക്കണം. കാരണം ഇല്ലെങ്കിൽ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും കിടക്കൽ മസ്റ്റാണ്. എന്നാൽ നാട്ടിൽ രാവിലെ ആണൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒരു സീനും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന ടിക്കറ്റ് എടുക്കുന്നു, എന്നിട്ട് വണ്ടി തിരിച്ചു കൊടുക്കുക. അതാണ് പ്ലാൻ ചെയ്തത്. പ്ലാനിങ്ങിൽ ഒരു ചെറിയ ചേഞ്ചിങ് വരുത്തി. എന്ത് നമ്മൾ ആലോചിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തേടി നടന്ന റെയിൽവേ സ്റ്റേഷൻ, നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടാ. പക്ഷെ ഇത് ഞങ്ങൾ വന്നിറങ്ങിയ ആ ഒരു എക്സിറ്റ് അല്ല ഇത്, ഇത് വേറെ എക്സിറ്റാണ്. കാരണം വന്നിറങ്ങിയ സമയത്ത് വരുന്ന പുറത്തേക്ക് വരുന്ന സമയത്ത് കണ്ട എക്സിറ്റ് രണ്ട് മൂന്ന് എക്സിറ്റ്. വണ്ടി നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അറിയാലോ, ചോദിക്കാം, കൗണ്ടറിൽ പോയേക്കാം. ഇങ്ങനെ വണ്ടി കൊടുത്ത് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോയിലാണ് പോകുന്നത്. ബസ്സിന് കുറേ വെയിറ്റ് ചെയ്ത് ബസ് കിട്ടിയില്ല. അങ്ങനെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എത്താനായിട്ടോ.
ഇതാട്ടോ റെയിൽവേ സ്റ്റേഷനിലെ മെയിൻ എൻട്രൻസ് ആണത്. അപ്പോൾ ഇനി വിശക്കുന്നുണ്ട്, ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്ത് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ട്രെയിനിന് വരുന്ന മുന്നേ ഫുഡ് എത്തുമെന്ന് വിചാരിക്കുക. ഞങ്ങളിവിടെ മൊത്തം റെയിൽവേ അരച്ചു പെറുക്കുകയാണ്. ഏതായാലും ഇത്രയും സമയം ഇവിടെ പോസ്റ്റാണല്ലോ. ഏഹ് ഇവിടെ ഫോട്ടോസ് എടുക്കുന്നതിൻ്റെ തിരക്കാട്ടോ. അല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് Goa യിലൊക്കെ എന്ന് പറയുമ്പോൾ നെറ്റി ചുളിക്കുന്നൊരു പരിപാടിയുണ്ട്. അതായത് ഇവിടെ എന്തോ വലിയ സംഭവം എന്നൊക്കെയുള്ള രീതിയിലുള്ള നമ്മളാ ഒരു ഒരു പിന്നെ സമൂഹം ആ രീതിയിലാണ് കരുതുന്നത്. അതായത് തിരിച്ചു പോകുമ്പോൾ തലയിൽ മുണ്ടിട്ട് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോഴും ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണത്. പക്ഷെ അതൊക്കെ വെറുതെയാണ്. അതായത് നമ്മളിപ്പോൾ ഇവിടെ എന്നല്ല, നമ്മൾ ഏത് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അത് നമ്മളെ ഇഷ്ടങ്ങളനുസരിച്ച് നമുക്ക് നടക്കാം. എല്ലാവരും നടക്കുന്നത് അതേ ഒരു ഇതിൽ നമുക്ക് നടക്കണമെന്നില്ലല്ലോ. ഓരോർക്ക് ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പം അതനുസരിച്ച് ഓരോ ആൾക്ക് ഓരോ രീതിയിൽ നടക്കാമല്ലോ. അപ്പം അതൊക്കെ വെറും വെറുതെയാണ് കേട്ടോ. അത് ഞങ്ങൾ ഫുഡ് സൊമാറ്റോയിലാണ് കേട്ടോ ഓർഡർ ചെയ്ത ഫുഡ്. ഫുഡ് സൊമാറ്റോ ഓർഡർ ചെയ്തിട്ട് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പതിനാല് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇവിടെ സാധനം എത്തിച്ചേരുമെന്നാണ് ആപ്പ് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ലഗേജ് എന്ത് ചെയ്തെന്ന് അറിയാം, വണ്ടി വെക്കാൻ പോകുന്ന സമയത്ത് മറ്റേ ലോക്കർ ഉണ്ടല്ലോ, അതിൽ കൊണ്ടുപോയി നമ്മൾ ലഗേജ് വെച്ചു. കാരണം ലഗേജ് വീണ്ടും വണ്ടി കൊണ്ടുപോയി തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ലഗേജും കൂടി എടുത്തു കഴിഞ്ഞാൽ ലഗേജും കൂടി തൂക്കി പിടിച്ച് ആ പൊരിയും വെയിലത്ത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ടിക്കറ്റ് നോക്കാൻ വന്ന സമയത്ത് നേരെ ലഗേജ് ലോക്കറിൽ വെച്ചിട്ടാണ് വണ്ടി കൊടുക്കാൻ പോയത്. അതുകൊണ്ട് ആ നല്ല വെയിലാണ്, അതുകൊണ്ട് ഓ വല്ലാത്തൊരവസ്ഥ തന്നെ അതിനത്. ഞങ്ങൾ സൺ പ്രൊട്ടക്ഷൻ ക്രീം വെച്ചോണ്ട് മൊത്തം എന്താ പറയുക, ആ വെയിലിൻ്റെ ചൂട് അടിച്ചിട്ട് മൊത്തം ഓ എന്തെല്ലൊക്കെ ഒരു കളറായിരുന്നു മുഖം. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ആകെ നല്ല വെയിൽ കേട്ടോ. അപ്പോൾ ക്രീം തേച്ചാൽ നന്നായിട്ടുണ്ട്. അപ്പം ജസ്റ്റ് പോയിട്ട് ഇന്നിപ്പോൾ വാഷ് ചെയ്തതാണ്, പക്ഷെ എന്നിട്ടും റെഡി ആയിട്ടില്ല. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം സൊമാറ്റോയിൽ ഓർഡർ ചെയ്ത പിന്നെ ഫുഡ് എത്തിക്കുന്നത്. ഞാൻ കഴിക്കട്ടെ, ഇനി വലിയ കൂടുതലായിട്ടുള്ള സമയമൊന്നുമില്ല. കെ എഫ് സിൻ്റെ ബർഗറാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതാ റെയിൽവേ സ്റ്റേഷൻ്റെ ഇവിടെ സെൻട്രലൊരു പിന്നെ ഒരു പച്ചപ്പ് നിറഞ്ഞൊരു റൗണ്ട് അബൌട്ട് ഉണ്ട്. അതിൻ്റെ സെൻട്രലിൽ ഇരുന്നുകൊണ്ട് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അതിൻ്റെ ഇടയ്ക്ക് കുത്ത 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 ആറേ. അപ്പം അങ്ങനെ ചെറിയ രീതിയിൽ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ലഗേജ് എടുക്കാൻ പോവാണ് കേട്ടോ. ലഗേജ് എടുത്തിട്ട് അപ്പോൾ നമുക്ക് പോകാനുള്ള സമയം ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഇവിടെ.
വേഗം എഞ്ചിന് മാറ്റി അങ്ങോട്ട് തിരിച്ചു പോകും. കാരണം
ഇതിലാരുമില്ലല്ലോ അല്ലേ?
പിന്നെ ആ തണുപ്പ് പോയിട്ട് തിരിച്ച് റിട്ടേൺ എഞ്ചിൻ വലിക്കുക.
ട്രെയിന് അങ്ങനെ ഞങ്ങൾക്കൊരു ഉഗ്രൻ പണി തന്ന്. ഞങ്ങൾ വിചാരിച്ച ആ ഒരു ട്രെയിനിന് ഞങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല. ടിക്കറ്റിൽ ചെറിയൊരു ഇഷ്യൂ, ഇഷ്യൂ മീൻസ് ഒരു കൺഫേം ആവാത്തതിൻ്റെ ചെറിയൊരു വിഷയമുള്ളതുകൊണ്ട്.
അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ പോയി നോക്കുമ്പോൾ ട്രെയിനില്ല, എല്ലാം ഫുള്ളാണ്. മംഗലാപുരത്തേക്ക് ട്രെയിൻ എടുക്കണം, എന്നിട്ട് അവിടുന്ന് നേരെ ടൗൺ നാട്ടിലേക്ക് എടുക്കാനാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതാണ് നമ്മളെ പ്ലാന്. അപ്പോൾ അഞ്ച് മണിക്ക് ട്രെയിൻ, അപ്പോൾ സമയം മൂന്ന് മണിയായി. അപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് വീണ്ടും പോസ്റ്റാണ്. ഇതിൻ്റെ മുമ്പ് വന്നുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്യാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ ആകെ ശോകമാണ്. ശോകം മീൻസ് ഈ ഒരു ഇത് ഭയങ്കര ഒരു പണിയായിട്ട് കിട്ടിയത്. പക്ഷേ ഈ മംഗലാപുരത്തേക്കുള്ള ട്രെയിന് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ടിക്കറ്റ് കൗണ്ടറിൽ പോയപ്പോൾ ട്രെയിൻ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ആകെ പെട്ടെന്ന് വിചാരിച്ച്. അപ്പോൾ വേഗം എടുത്തിട്ട് ജസ്റ്റ് ഓൺലൈനിൽ നോക്കി. ഓൺലൈനിൽ നോക്കിയപ്പോൾ ട്രെയിൻ ഉണ്ടായി. അപ്പോൾ ഞാൻ വേഗം ചാടിക്കയറി ആ ട്രെയിൻ ബുക്ക് ചെയ്തതാണ്.
നമ്മളെ ഗോവേൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ ലാസ്റ്റത്തെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഏകദേശം ഇനി ട്രെയിൻ വരാനുള്ളൊരു സമയം ഏകദേശം ആയിട്ടുണ്ട്.
കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. അപ്പം ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളൊന്നും ഇനിയിപ്പോൾ കറക്റ്റ് നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ ഈ ഒരു യാത്ര വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.